Rocking with friends. I C യുവിന് മുന്നിലിരിക്കെ നീതുവിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കി പല്ലിറുമി സൂരജ്. മോനെ, ഇപ്പൊ എങ്ങനെയുണ്ടവന്? ഡോക്ടർ എന്തു പറഞ്ഞു? ഓടിയെത്തിയ അച്ഛൻ സുരേഷിനെ കണ്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു അവൻ. അച്ഛാ, പേടിക്കാനൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. കുറച്ചു കഴിയുമ്പോൾ I C യുവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റുമെന്ന്. ആ വാക്കുകൾ കേട്ട് ആശ്വാസത്തോടെ അടുത്തു കണ്ട ചെയറിലേക്കിരുന്നു സുരേഷ്. എന്തിനാ എൻ്റെ മോൻ ഈ കടുങ്കൈ ചെയ്തത് ഭഗവാനെ? പ്രശ്നങ്ങളെ നേരിടാതെ ഒളിച്ചോടാൻ മാത്രം ഭീരുവായിരുന്നോ അവൻ? അയാളുടെ മിഴികൾ നീരണിഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തിട്ട് വീണ്ടും സൂരജിന് നേരെ നോക്കി സുരേഷ്. ഡാ മോനെ, നീതുവിനെ അറിയിക്കണ്ടേ? നീ വിളിച്ചോ അവളെ? അച്ഛന്റെ ചോദ്യം സൂരജിനെ ചൊടിപ്പിച്ചു. എന്തിനാ അറിയിക്കുന്നേ? ഭർത്താവ് ഒരുത്തൻ സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം നട്ടം തിരിയുമ്പോ ഏട്ടത്തി കൂട്ടുകാരും ഒന്നിച്ച് അടിച്ചു പൊളിച്ച് നടക്കുമല്ലേ? ഇപ്പോതേ സ്റ്റാറ്റസ് കണ്ടു, റോക്കിംഗ് വിത്ത് ഫ്രണ്ട്സ്. കെട്ടിയോൻ ആത്മഹത്യക്ക് ശ്രമിച്ചു ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കഷ്ടപ്പെടുമ്പോ അവരവിടെ പഴയ ഫ്രണ്ട്സുമൊത്ത് ഗെറ്റ് ടുഗദർ നടത്തി അടിച്ചു പൊളിക്കുകയാണ്. ആ വാക്കുകളിൽ അമരുന്ന രോഷം തിരിച്ചറിയവേ തന്റെ ഫോണെടുത്ത് നീതുവിന്റെ നമ്പറിൽ കോൾ ചെയ്ത് കാതോട് ചേർത്തു സുരേഷ്. കൂട്ടുകാരുമൊത്ത് ഡി ജെ പാർട്ടിയിൽ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നീതുവിന്റെ ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ സുരേഷിന്റെ പേര് കണ്ട് സംശയത്തോടെ അവൾ പതിയെ ബഹളത്തിനിടയിൽ നിന്നും പിന്നിലേക്ക് മാറി. നീതു, നീ ഇത് എവിടെ പോവാ? ഇങ്ങോട്ട് വാ. കൂട്ടുകാരി കയ്യിൽ കയറി പിടിക്കവേ തിരിഞ്ഞു നിന്നു അവൾ. എടാ ഒരു മിനിറ്റ്, അമ്മായിയപ്പന്റെ കോളാണ്. അച്ഛൻ അത്യാവശ്യമൊന്നുമില്ലേൽ വിളിക്കാറില്ല, നോക്കട്ടെ എന്താന്ന്. ബഹളത്തിനിടയിൽ തന്നെ പരമാവധി ഉച്ചത്തിൽ കൂട്ടുകാരിക്ക് മറുപടി കൊടുത്ത് പുറത്തേക്ക് നടന്നു അവൾ. അച്ഛാ, എന്തേ വിളിച്ചേ? എന്തേലും അത്യാവശ്യമുണ്ടോ? കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ കാതോട് ചേർത്ത് അവൾ ആദ്യം തിരക്കിയത് അതാണ്. മോളൊന്ന് സിറ്റി ഹോസ്പിറ്റലിൽ വാ, ഒരത്യാവശ്യമുണ്ട്. കാര്യം ഞാൻ വന്നിട്ട് പറയാം. ആ വാക്കുകൾ കേട്ട് സംശയത്തോടെ നീതു നെറ്റിചൊളിച്ചു. എന്താ അച്ഛാ ഹോസ്പിറ്റലിൽ? അച്ഛന് എന്തേലും വയ്യായികയുണ്ടോ? ഞാനിപ്പോ ഫ്രണ്ട്സുമായി ഒരു ഗെറ്റ് ടുഗദർ പാർട്ടിയിലാണ്. അത്യാവശ്യമായി വരേണ്ടതുണ്ടോ? വേണം മോളെ, അത്യാവശ്യമായി വാ, വന്നിട്ട് കാര്യം പറയാം, ലേറ്റാകരുത്. അത്രയും പറഞ്ഞ് സുരേഷ് കോൾ കട്ടാക്കുമ്പോൾ ആകെ സംശയത്തിലായി നീതു. എന്താ ഇപ്പോ ഇത്ര അത്യാവശ്യം? പെട്ടെന്നെന്തോ ഓർത്തിട്ട് അവൾ ഭർത്താവ് അരുണിന്റെ നമ്പറിൽ വിളിച്ചു. ഫോൺ I സിയുവിന് വെളിയിൽ സൂരജിന്റെ കയ്യിലായിരുന്നു. നീതുവിന്റെ കോൾ കണ്ട് അവൻ സുരേഷിന്റെ നേരെ നോക്കി. ഏട്ടത്തിയാണച്ചാ. വേണ്ട, എടുക്കണ്ട, അവൾ വേഗം ഇങ്ങ് വരട്ടെ. ആ മറുപടി കേൾക്കെ ഫോൺ സൈലന്റാക്കി സൂരജ്. പലവട്ടം വിളിച്ചിട്ടും അരുൺ കോൾ എടുക്കാതെ വന്നപ്പോൾ സംശയമായി നീതുവിന്. എന്തോ പ്രശ്നമുണ്ട് എന്ന് ഊഹിച്ചു അവൾ. അതുകൊണ്ട് തന്നെ സുരേഷ് പറഞ്ഞ പ്രകാരം ഹോസ്പിറ്റലിൽ പോകാൻ തീരുമാനിച്ചു നീതു.
നീതു, നീ പോകുവാണോ? അവൾ ബാഗെടുത്ത് തിരിയവേ പഴയ ക്ലാസ്മേറ്റ് റോഷൻ അരികിലേക്കെത്തി. ഒവ്വ് പോണംടാ, എന്തോ അത്യാവശ്യമുണ്ട്, അച്ഛൻ വിളിച്ചു, ഏട്ടനും ഫോൺ എടുക്കുന്നില്ല. മറുപടി പറഞ്ഞ് അവൾ പോകാൻ തിരിയുമ്പോൾ ആകെ നിന്ന് പരുങ്ങുകയായിരുന്നു റോഷൻ. അവനെന്തോ പറയാനുണ്ടെന്നും അതെന്താണെന്നും നീതുവിന് നല്ലതുപോലെ അറിയാമായിരുന്നു. റോഷ, നീ ഇങ്ങനെ എൻ്റെ പിന്നാലെ കിടന്ന് ഉരുളേണ്ട. നീ പറഞ്ഞ കാര്യത്തിന് തൽക്കാലം എനിക്ക് താല്പര്യമില്ല. എന്നെ കിടപ്പറയിൽ സുഖിപ്പിക്കാൻ എൻ്റെ കെട്ടിയോന് നല്ല കഴിവുണ്ട്. ആ സുഖം കുറയുവാണേൽ അന്നേരം നമുക്ക് ആലോചിക്കാം കേട്ടോ. ആ മറുപടിയിൽ റോഷന്റെ വായടപ്പിക്കാൻ വേണ്ടതെല്ലാം ഉണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങി ആദ്യം കണ്ട ഓട്ടോയ്ക്ക് തന്നെ കൈ കാണിച്ചു നീതു. വേഗത്തിൽ അവൾ സിറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. അതിനിടയിൽ വാട്സപ്പ് സ്റ്റാറ്റസായി അന്നത്തെ പാർട്ടിയുടെ കുറച്ച് ഫോട്ടോസ് ഇടാനും മറന്നില്ല അവൾ. ഹോസ്പിറ്റലിന് മുന്നിലെത്തുമ്പോൾ പുറത്ത് സൂരജിനെ കണ്ടിരുന്നു അവൾ. ഓട്ടോ കൂലി കൊടുത്ത് വേഗത്തിൽ അവന്റെ പിന്നാലെ പാഞ്ഞു ചെന്നു നീതു. സൂരജേ ഡാ! പിന്നിൽ നിന്നും പേര് വിളിച്ചു കേട്ടപ്പോൾ തിരിഞ്ഞ സൂരജ് നീതുവിനെ കണ്ടു നിന്നു. ഡാ, എന്താ പ്രശ്നം? അച്ഛൻ വിളിച്ചിട്ട് വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. കാര്യം എന്താണെന്നൊന്നും പറഞ്ഞില്ല. ഏട്ടത്തി മുകളിലേക്ക് വാ, അച്ഛൻ അവിടെയുണ്ട്, നേരിട്ട് ചോദിക്കേ. അത്രയും പറഞ്ഞ് സൂരജ് മുന്നേ നടക്കുമ്പോൾ വീണ്ടും സംശയമായി നീതുവിന്. ഡാ, എന്താ എന്താ ഇത്ര സസ്പെൻസ്? അരുണേട്ടന്റെ ഫോണിൽ വിളിച്ചിട്ടും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഏട്ടൻ എവിടാ? ഇവിടിപ്പോ എന്താ അച്ഛനെന്തേലും വയ്യായിക ഉണ്ടോ? അതോ അമ്മയ്ക്കോ? പിന്നാലെ നടക്കുമ്പോൾ കാര്യം എന്താണെന്ന് അറിയുവാനുള്ള ആകാംക്ഷയേറി നീതുവിന്. ഏട്ടത്തിയുടെ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു? സ്റ്റാറ്റസ് കണ്ടു. ആ ചോദ്യത്തിൽ പുച്ഛം നിറഞ്ഞിരുന്നു. ആ, കുഴപ്പമില്ലായിരുന്നു. അവൻ വിഷയം മാറ്റിക്കളഞ്ഞത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ മറുപടി ചുരുക്കി നീതു. അപ്പോഴേക്കും അവർ നടന്ന് ഐ സിയുവിന്റെ മുന്നിൽ എത്തിയിരുന്നു. അവിടെ സുരേഷ് ഇരിക്കുന്നത് കണ്ട് ഒരു നിമിഷം ഒന്ന് പരുങ്ങി നീതു. എന്താ അച്ഛാ ഇവിടെ? എന്താ പ്രശ്നം? അമ്മയ്ക്കെങ്ങാനും? വേവലാതി നിറഞ്ഞ നീതുവിന്റെ ചോദ്യത്തിന് ഒരു മറുപടി കൊടുക്കാൻ കഴിയാതെ പതറി സുരേഷ്. അതെ, അരുണിന്റെ ബന്ധുക്കൾ ആരാ ഉള്ളേ? ദേ ഈ മെഡിസിൻ വാങ്ങണം. കൃത്യസമയത്ത് ഐ സിയുവിനുള്ളിൽ നിന്നും നേഴ്സ് ഒരു കുറിപ്പുമായി വെളിയിലെത്തി. അവർ പറഞ്ഞത് കേട്ടിട്ട് സൂരജ് ഓടിച്ചെല്ലുമ്പോൾ ആകെ നടുങ്ങി നിന്നു നീതു. അരുണേട്ടൻ ഐ സിയുവിലോ? എന്താ പറ്റിയേ? അവൾ അറിയാതെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ പതിയെ എഴുന്നേറ്റ് ചെന്നു സുരേഷ്. അവൻ ഒരു കടുങ്കൈ ചെയ്തു മോളെ, വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. നീതുവിന്റെ നടുക്കം പൂർണ്ണതയിലെത്തിയത് അപ്പോഴായിരുന്നു. ആത്മഹത്യയോ? ഏട്ടനോ? എന്തിന്? നടുങ്ങിത്തരിച്ച് അവൾ നിൽക്കുമ്പോൾ സൂരജിന്റെ ക്ഷമ നശിച്ചിരുന്നു. എന്തിനെന്നറിയില്ല ഏട്ടത്തിക്ക്? നിങ്ങളൊന്നും അറിയില്ല. ഗെറ്റ് ടുഗദർ, ടൂർ, റീൽസ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കൂട്ടുകാരുമായി അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ ഒരിക്കലെങ്കിലും കെട്ടിയോനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ആ പാവം കടത്തിന്മേൽ കടം കയറി നെട്ടോട്ട് ഓടുന്നത് നിങ്ങൾക്കറിയാമോ? എന്നിട്ടിപ്പോ എന്തിന് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പോലും.
കൂട്ടുകാർക്കൊക്കെ വണ്ടിയുണ്ട്, അതുകൊണ്ട് സ്കൂട്ടി വേണോന്ന് പറഞ്ഞ് ആ പാവത്തിന്റെ മുന്നിൽ വാശി പിടിച്ചത് ഓർമ്മയില്ലേ? ഒടുവിൽ ലോണിട്ടാണ് ഏട്ടൻ ആ സ്കൂട്ടി വാങ്ങിയത്. അതിന്റെ സി സി മുടങ്ങിയിട്ട് ഇന്ന് ബാങ്കുകാർ വഴിയിൽ തടഞ്ഞു നിർത്തി ആൾക്കാരുടെ മുന്നിലിട്ട് നാണം കെടുത്തി. അതുകൂടിയായപ്പോ പാവത്തിന് സഹിച്ചില്ല. പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ മിഴികളിൽ നീര് പൊടിഞ്ഞു. ഒക്കെയും കേട്ട് മരവിച്ചങ്ങനെ നിന്നുപോയി നീതു. മോനെ മതി, നിർത്ത്, ഇത് ഹോസ്പിറ്റലാണ്, അത് നീ മറക്കരുത്. ശാസനയോടെ സുരേഷ് പതിയെ എഴുന്നേറ്റു. ശേഷം നീതുവിന്റെ മുന്നിലേക്ക് ചെന്നു. അവൻ പറഞ്ഞത് മോള് കാര്യമാക്കണ്ട, പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങൾ നീ മുന്നേ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. വാ, ഇവിടേക്കിരിക്കെ. അത്രയും പറഞ്ഞയാൾ നീതുവിനെ പിടിച്ച് അടുത്ത ചെയറിലേക്കിരുത്തി. ശേഷം ഒപ്പമിരുന്നു. അച്ഛ, ഏട്ടൻ. പൊട്ടിക്കരയുകയായിരുന്നു അവൾ. മോളെ, പറയണ്ട എന്ന് അച്ഛൻ പലവട്ടം കരുതിയതാണ്. പക്ഷേ ഈ ഒരവസ്ഥയിൽ ഇനി പറയാതെ വയ്യ. മോൾ ഇനിയെങ്കിലും അരുണിൻ്റെ അവസ്ഥകൾ അറിഞ്ഞ് പെരുമാറാൻ ശ്രമിക്കണം. അച്ഛൻ്റെ അപേക്ഷയാണ്. ആ വാക്കുകൾ കേട്ട് നിറമിഴികളോടെ സുരേഷിൻ്റെ മുഖത്തേക്ക് നോക്കിപ്പോയി നീതു. മോളെ, നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. വിവാഹത്തിനു ശേഷം അവൻ വലിയൊരു കടക്കെണിയിൽ പെട്ടിട്ടുണ്ട്. അതൊക്കെ നിനക്കറിയാത്ത കാര്യമല്ല. എന്നിട്ട് നീ വാശി പിടിച്ചപ്പോ ആ സ്കൂട്ടിയും വാങ്ങി. എല്ലാം കൂടി അവന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. പക്ഷെ മോളതൊന്നും ചിന്തിക്കാതെ ഇപ്പോഴും കൂട്ടുകാരുമായി അടിച്ചു പൊളിച്ച് നടക്കുന്നു. ഇതൊക്കെ തെറ്റാണെന്നല്ല, പക്ഷേ അങ്ങനെ നടക്കുമ്പോൾ ഇടയ്ക്കെങ്കിലും അരുണിൻ്റെ മനസ്സൊന്ന് കാണാൻ ശ്രമിക്കണം. അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ സുരേഷിൻ്റെ വാക്കുകൾ ഇടറി. അച്ഛാ, ഞാൻ. മറുപടിയില്ലായിരുന്നു നീതുവിന്. മോളെ, ആ സ്കൂട്ടി വാങ്ങി ഒരു മാസം തികച്ചോടിച്ചോ നീ? വെറും ആവേശമല്ലായിരുന്നു, നേരെ ഓടിച്ചു പഠിച്ചതുപോലുമില്ല നീ. രണ്ടു വട്ടം അതിൽ നിന്ന് വീണപ്പോ ആവേശം കെട്ടടങ്ങി. ഇപ്പൊ വീണ്ടും ഓട്ടോയിലായി കറക്കം. ആ വണ്ടിയാകട്ടെ വീട്ടിൽ മൂടി വെച്ചേക്കുന്നു. സുരേഷിന്റെ ഓരോ വാക്കുകളും നീതുവിന്റെ ചങ്കിൽ തറയ്ക്കാൻ മാത്രം പവറുള്ളവയായിരുന്നു. ഒരു ജോലി ഉണ്ടായിരുന്നതല്ലേ മോളെ വിവാഹത്തിനു മുന്നേ? വിവാഹം കഴിഞ്ഞ് നീ പിന്നെ അതിന് പോയില്ല. ഒരുപക്ഷെ അവന്റെ അവസ്ഥ മനസ്സിലാക്കി നീ കൂടി ഒരു ജോലിക്ക് പോകാൻ തയ്യാറായിരുന്നേൽ ഇന്നിപ്പോ എൻ്റെ മോൻ ഈ ഗതി വരില്ലായിരുന്നു. ആയ കാലത്ത് ഞാൻ മക്കൾക്കായി കഷ്ടപ്പെട്ട് സമ്പാദിച്ചു. ഇപ്പോ എനിക്കും വയ്യാണ്ടായി. അയാളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അച്ഛാ, അത് മോൻ ജനിച്ചപ്പോ അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ വേണ്ടേ? അതാ ഇപ്പോ ഞാൻ ജോലിക്ക് പോകാതെ നിൽക്കുന്നേ. അവനൊന്ന് വലുതായാൽ.
വാക്കുകൾ മുറിച്ച് സുരേഷിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നീതു. എന്നാൽ അയാൾ ഒന്ന് പുഞ്ചിരിച്ചു. മോളെ, ഇന്നിപ്പോ നീ പാർട്ടി എന്ന് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് പോയി. കുഞ്ഞിനെ നോക്കുന്നതാരാ? അരുണിന്റെ അമ്മ. മുൻപ് നീ പലവട്ടം ഇങ്ങനെ ഓരോ ആവശ്യത്തിന് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെയും അവൾ തന്നെയല്ലേ കുഞ്ഞിനെ നോക്കിയേ? അപ്പൊ പിന്നെ ഇതൊക്കെ ഒരു കാരണമാണോ മോളെ? മറുപടിയില്ലായിരുന്നു നീതുവിന്. അതോടെ പതിയെ അവളുടെ ചുമലിൽ തട്ടി സുരേഷ്. മോളെ, നീ തെറ്റ് ചെയ്തു എന്നല്ല അച്ഛൻ പറഞ്ഞത്. അവന്റെ അവസ്ഥകൾ അറിഞ്ഞ് പെരുമാറാൻ നീ ശ്രമിച്ചിരുന്നെങ്കിൽ, അവന് പിന്തുണയായി അവൻ്റെ ഒപ്പം നിന്നിരുന്നുവെങ്കിൽ എൻ്റെ മോൻ ഇന്നിപ്പോ ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യാൻ മുതിരില്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. ജീവിതം ആഘോഷിക്കുക തന്നെ വേണം, പക്ഷേ അതിനുള്ളത് കണ്ടെത്തിയിട്ട് വേണം ആഘോഷം നടത്താൻ. പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല അയാൾ. സൂരജും മൗനമായി. സുരേഷ് പറഞ്ഞ വാക്കുകൾ നീതുവിൻ്റെ ഉള്ളിൽ തറച്ചിരുന്നു. അതൊക്കെയും ശരിയാണ് എന്നൊരു തോന്നൽ അവളിലുമുണ്ടായി. ഞാൻ അടിച്ചു പൊളിച്ച് നടക്കുമ്പോഴും ഓരോരോ ആവശ്യങ്ങൾക്ക് കാശ് ചോദിക്കുമ്പോഴും ഏട്ടൻ ഇന്നേ വരെ എതിരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ പാവത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ താൻ കൂടി മനസ്സിലാക്കണമായിരുന്നു. ഉള്ളിൽ വല്ലാത്ത കുറ്റബോധം തോന്നി അവൾക്ക്. ഉള്ളുകൊണ്ട് മാപ്പ് പറഞ്ഞു. അരുണിനൊന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. ഉള്ളുരുകിയിരുന്നു നീതു. സമയം പിന്നെയും നീങ്ങി. അരുണിന്റെ ബന്ധുക്കളാരാ? ആള് ഓക്കെയാണ് കേട്ടോ, ഇപ്പൊ തന്നെ വാർഡിലേക്ക് മാറ്റും. I C U വാതിൽ തുറന്ന് നേഴ്സ് വന്ന് പറഞ്ഞ വാക്കുകൾ കേൾക്കെ ആശ്വാസത്തോടെ പരസ്പരം നോക്കി നീതുവും സൂരജും സുരേഷും. അച്ഛാ, സൂരജ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കുകൾ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഇനി ഒരിക്കലും ആവർത്തിക്കില്ല ഞാൻ. എൻ്റെ ഏട്ടൻ്റെ പ്രശ്നങ്ങൾ ഇനി എൻ്റെയുമാണ്. ഒന്നിച്ചു നിന്ന് ഞങ്ങളത് നേരിടും. ഉള്ളിൽ തട്ടിയുള്ള ആ വാക്കുകൾ സുരേഷിനും സൂരജിനും ഒരുപോലെ സന്തോഷം പകർന്നു. ഞാൻ പറഞ്ഞത് വിഷമമായാൽ ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം. സൂരജ് ക്ഷമാപണം നടത്തുമ്പോൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു നീതു. പിന്നെയും നാളുകൾ കടന്നു. ഹോസ്പിറ്റൽ വാസം വിട്ട് അരുൺ വീട്ടിലെത്തി. ഇന്നിപ്പോൾ അവൻ ഹാപ്പിയാണ്. മുൻപ് ജോലി ചെയ്തിരുന്ന പ്രൈവറ്റ് ബാങ്കിൽ തന്നെ നീതു വീണ്ടും ജോലിക്ക് കയറി. രണ്ടാളുടെയും ശമ്പളം ചേർന്നപ്പോൾ അവരുടെ കടബാധ്യതകൾ ഒരുവിധം തീർന്നു വരുന്നു. പ്രശ്നങ്ങളൊക്കെയും അകന്ന് സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് അവർ കടന്നു കണ്ടപ്പോൾ സുരേഷിനും ഉള്ളുകൊണ്ട് ഏറെ സന്തോഷമായി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.